ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഇയാൾക്ക് എന്താ വട്ടുണ്ടാ? ഏയ്, ഞാൻ പറഞ്ഞില്ല മുതലാളി, പരമാനന്ദ ചേട്ടൻ ആളൊരു
പൊന്നു തമ്പുരാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ എവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വരുന്നത് വെച്ചാൽ അവിടുത്തെ കാര്യം നമ്മൾ ചോദിക്കാൻ പാടുള്ളൂ എന്ന്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
നമ്മൾ ആറാട്ടണ്ണൻ കക്കൂസിൽ പോയി വന്നപ്പോ കക്കൂസ് റിവ്യൂ ചോദിച്ച പോലെ.
ലുലുവിലെ ബാത്റൂമിനെ പറ്റി എന്താ അഭിപ്രായം?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഈ ചെകുത്താൻ ഇലുമിനാറ്റി ആണെന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ചെകുത്താനെ സിദ്ദിഖൊന്ന് ജയിലിൽ കയറ്റിയതേ ഓർമ്മയുള്ളൂ. അന്ന് മുതൽ അമ്മ എയറിലാണ്.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
നമ്മുടെ പൊന്നു തമ്പുരാൻ കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് അവിടുത്തെ കാര്യം ഒന്ന് ചോദിക്കാം. സുജയ പാർവതിയാണല്ലോ bjp യുടെ സ്വന്തം ആള്, അവര് തന്നെ തുടങ്ങി വെക്കട്ടെ.
ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്.
പറയുക മാത്രമല്ല, അവള് നാറ്റിക്കുകയും ചെയ്തു.
എന്തുകൊണ്ടാണ് അമ്മയിൽ ഞാൻ സഹകരിക്കാത്തത്? ഈ ഗ്രൂപ്പിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് എതിരെ നിന്ന് അങ്ങനൊന്നുമല്ല.
നിന്നെ പോലുള്ള മന്ദമായി കരുതുന്നത്, എന്നാൽ അങ്ങനെയല്ല.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇനി അങ്ങോട്ട് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമ്പോൾ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങേണ്ടി വന്നാൽ
അങ്ങനെയുള്ളവരെ സൂക്ഷിച്ച് പെരുമാറിയാൽ മതി, അത്രയേ ഉള്ളൂ.
ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
കണിയാനൊന്ന് കണ്ടേക്കട്ടാ. എന്തിന്? കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഒന്ന് ചോദിച്ചു പോയതേ രാജാവ് മാധ്യമപ്രവർത്തകരുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നു.
bjp അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
മര്യാദ വേണ്ടേ?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇന്നലെ വരെ നമ്മൾ തമ്മിലുള്ളതെല്ലാം ദാ ഇതുകൊണ്ട് അവസാനിപ്പിക്കുവാ ഞാൻ.
അപ്പൊ മാധ്യമ പ്രവർത്തകരെ കഴുത്തിന് പിടിച്ചതിന് ശിക്ഷയൊന്നും കൊടുക്കണ്ടേ?
അതിന്റെ പേരിൽ എന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചങ്ങ് കഴിവേറ്റി കളയാമെന്നാണ് ഭീഷണിയെങ്കിൽ
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ശരിക്കും കഴുത്തിന് പിടിച്ചോ ഇല്ലയോ?
കോടതി അതിനാണ്, കോടതി പറയും. നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ.
ഇപ്പൊ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
അദ്ദേഹം നടന്നു വഴി വരുന്ന വഴിയിൽ മീഡിയ വണ്ണിൻ്റെ ലേഖകൻ അദ്ദേഹത്തിൻ്റെ ഡോറിൻ്റെ മുമ്പിൽ പോയി നിന്നു. ആ മറ്റേ നമ്മുടെ നിങ്ങളുടെ സ്പീക്കറുമായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് വന്ന് ഏതാണ്ടൊരു തടയുന്ന രീതിയിൽ നിന്നു.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
അദ്ദേഹം കൈകൊണ്ട് ആ മൈക്കുമേൽ ആ കൈകൊണ്ട് തട്ടി. സ്വാഭാവികമായും ആ കൈകൊണ്ട് അദ്ദേഹത്തെ ആ മൈക്കിനും പിടിച്ചു നിന്ന ആളെ അദ്ദേഹം ആ മൈക്കുമേലാണ് ചെയ്തത്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം.
എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
ഇത് ഞാൻ ഇന്നത്തെ സീനിയർ ആയിട്ടുള്ള നിങ്ങളുടെ അടക്കമുള്ള, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞാൻ ട്വന്റി ഫോറിൻ്റെ അല്ല, മാധ്യമ പ്രവർത്തകരുമായി സംസാരിച്ചതാണ്.
തനിക്ക് ആരടോ മരക്കഴുത വക്കീലിന്റെ സുന്നത്ത്? അയ്യേ, സുന്നത്തല്ല മുതലാളി, സന്നത്. സന്നദ്ധെങ്കി സന്നത്ത്.
മനസ്സിലായി? നിങ്ങൾ ആ വിഷ്വൽ നോക്കൂ. ഏതെങ്കിലും ഒരു വ്യക്തി, ഇതാ ഇതാണ് സംഭവം. അദ്ദേഹം ആ ആ കൈയാണ് തട്ടിയത്, അല്ലാണ്ട് ഒരിക്കലും അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉപദ്രവിച്ചിട്ടില്ല, കയ്യേറ്റം നടന്നിട്ടില്ല, കയ്യാങ്കളി നടന്നിട്ടില്ല. അതാണ് സത്യം.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അങ്ങ് അങ്ങ് ആ ദൃശ്യം കണ്ടിരുന്നുവെങ്കിൽ, അങ്ങ് ഇപ്പോഴും ആ ദൃശ്യം കണ്ടിട്ടില്ല, അങ്ങ് ഇപ്പോഴും ആ ദൃശ്യം കണ്ടിട്ടില്ല. നമ്മുടെ സ്ക്രീനിൽ ആ ദൃശ്യം കാണുന്നുണ്ട്. ആ ദൃശ്യം കണ്ടിരുന്നുവെങ്കിൽ അങ്ങ് അങ്ങ് അവിടുത്തെ അവിടുത്തെ തലമുതിർന്ന മാധ്യമപ്രവർത്തകരെ വിളിച്ച് ചോദിക്കേണ്ടി വരുമായിരുന്നില്ല.
എന്ത് ചെയ്യും? എനിക്കറിഞ്ഞൂടാ. ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ, ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ. ഭാരത മാതാക്കി ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, ആരും സുരേഷ് ഗോപിയുടെ വഴി തടയുന്നില്ല. സുരേഷ് ഗോപിക്ക് കാറിലേക്ക് കയറാൻ ആരും പിടിച്ചു നിർത്തുന്നില്ല. ദാ ദാ സ്ക്രീനിൽ കാണുന്നുണ്ട്.
അയ്യേ, ഇയാൾക്ക് വോട്ട് ചെയ്ത തൃശ്ശൂർക്കാരെ കുറിച്ച് ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
അപ്പൊ എല്ലാരും ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, രായാവ് എവിടുന്ന് വരുന്നോ അവിടുത്തെ കാര്യം മാത്രമേ രായാവിനോട് ചോദിക്കുക. പൊന്നു തമ്പുരാനെ ഇഷ്ടാവില്ല. അതുകൊണ്ട് കണ്ടും കേട്ടും സൂക്ഷിച്ചൊക്കെ പെരുമാറല്ലേ, കഴുത്തിന് കുത്തിപ്പിടിച്ച് ഞെക്കിത്തിരിക്കും.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവനത് എന്നാ പറ്റിയതാ? അവൻ എന്നാ വർത്താനായി പറഞ്ഞത്? ഇനി വല്ല വട്ടുവാണോ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ, അമർത്തി അമർത്തി.